സുഹൃത്തുക്കളെ നമസ്കാരം, ബൈജുവാണ്. Pachathullan Keezharayude മറ്റൊരു യാത്രാ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് മുനീശ്വരൻ കുന്നിലാണ്. മുനീശ്വരൻ കുന്ന് മാനന്തവാടി തലപ്പുഴയിലാണ് മുനീശ്വരൻ കുന്ന്. തലപ്പുഴയിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. ഞാനിപ്പോൾ ഇവിടെ wayanad ടിലേക്ക് വന്നത് ഒരു ക്യാമ്പുണ്ട്, ഇവിടെ ഒരു നാച്ചുറൽ ക്യാമ്പുണ്ട്. നമ്മുടെ ഒരു ഹമീദലി മാഷുണ്ട്, മലപ്പുറമുള്ള ഹമീദലി മാഷുടെ നേതൃത്വത്തിലൊരു നാച്ചുറൽ ക്യാമ്പുണ്ട്. അപ്പോൾ കുറേയായി നമ്മുടെ ക്യാമ്പല്ലാണ്ട് മറ്റുള്ള ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ട്, അപ്പോൾ ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വരുന്ന കൂട്ടത്തിൽ wayanad ടിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളെ വീഡിയോകൾ എടുക്കാമെന്ന് വെച്ചു. അതിലാദ്യത്തെ ഒരു സ്ഥലമാണ് മുനീശ്വരൻ കുന്ന്. ഇനിയും കുറേ ബാക്കിയുണ്ട്. അന്ന് നമ്മൾ എടുത്തിനായിരുന്നല്ലോ, ഒരു 10ഓളം വീഡിയോ ആണല്ലോ നമ്മൾ പുഴയിൽ വീണത്. അപ്പോൾ പുതിയ ഫോൺ എടുത്തിട്ടുള്ള wayanad ഇൻ്റെ ആദ്യ വീഡിയോ ആണ്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഇതിപ്പം ബാണാസുര സാറിൻ്റെ അടുത്താണ് ക്യാമ്പ് സൈറ്റ് എന്നാണ് മാഷ് പറഞ്ഞത്. അപ്പം പോകുന്ന വഴിക്കുള്ള ഒന്ന് രണ്ട് സൈറ്റ് കൂടി ഏതെങ്കിലും നല്ല സ്ഥലങ്ങൾ എടുക്കണം. പച്ചത്തുള്ളനുണ്ട്, പച്ചത്തുള്ളനുമായിട്ടാണ് വന്നത്. ഇനി എന്തായാലും നമുക്ക് മുനീശ്വരൻ കുന്നിൽ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ പ്രവേശന സമയം മുനീശ്വരൻ കുന്നിൽ രാവിലെ 8 മണി മുതൽ 5 മണി വരെയാണ്. ടിക്കറ്റിൻ്റെ ചാർജ് 45 രൂപയാണ്. ഞാനത് ചോദിച്ചു, ടിക്കറ്റിൻ്റെ ചാർജ് 45 ആണ്. ഇവിടെ ക്യാമ്പൊക്കെ മുന്നേ ടെൻ്റ് ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ടില്ല. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ മുന്നേ ഇതുവഴിയായിരുന്നു വന്നത്. ഇത് തലപ്പുഴ എത്താൻ മുമ്പിലെ ലെഫ്റ്റ് കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും. പക്ഷേ ഈ റോഡ് ഇപ്പം പോക്കാണ്, അതുകൊണ്ട് തലപ്പുഴ വഴിയാണ് വന്നത്. നല്ല മനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി നല്ലൊരു ഗ്രാമീണ കാഴ്ചകളോട് കൂടിയിട്ടാണ് നമുക്ക് മുനീശ്വരൻ കുന്നിൽ എത്താൻ വേണ്ടി പറ്റുക. ലാസ്റ്റ് ഏകദേശം ഒരു കിലോമീറ്ററുള്ള ഓഫ് റോഡാണ്. പക്ഷേ ഒറ്റക്കായതുകൊണ്ട് ആ ഒരു വീഡിയോ ഒന്നും എനിക്ക് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഫോണിൽ സൈക്കിളിൽ നമ്മൾ ഒറ്റക്കൈയിൽ വീഡിയോ എടുക്കുന്ന പോലെ ബൈക്കിൽ നമുക്കങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. മുന്നേ ഇവിടെ ഈ മുനീശ്വരൻ മുടിയിൽ ഇവിടെ ക്യാമ്പിങ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറേ ആയിട്ട് ക്യാമ്പിങ് ഇല്ല. ഞാനിവിടെ ആദ്യമായിട്ട് വന്നത് ഏകദേശം ഒരു 2 വർഷം മുന്നെയാണ്. നാട്ടിൽ നമ്മുടെ ഒരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് തിരുനെല്ലി അമ്പലത്തിൽ പോകുന്ന വഴിക്ക് ഇവിടെ കയറിയതാണ്. wayanad ടിൽ ഞാൻ പറഞ്ഞതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു മുനീശ്വരമുടി. സമയം രാവിലെ 8 മണി മുതൽ 5 മണി വരെയാണ്. കുറച്ചുകൂടി നേരത്തെ ആണെങ്കിൽ നമുക്ക് നല്ല പുതിയ കാഴ്ചകൾ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ 8 മണിക്ക് മാത്രമാണ് ഇവിടെ ഇവർ ഓപ്പൺ.
നല്ല ശക്തമായ കാറ്റാണ്, അതുകൊണ്ട് തന്നെ ചൂടറിയുന്നില്ല. ഇപ്പം ഡ്രൈ ആയിട്ടാണുള്ളത്. ഈ ഡിസംബർ മാസത്തിലും പുല്ലൊക്കെ ഡ്രൈ ആയി. ഈ കുന്നിൻ മുകളിലൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേര് താഴേന്ന് ഞാൻ അവരോട് അന്വേഷിച്ചിട്ട് പറഞ്ഞുതരാം. വരുമ്പോൾ ഞാൻ ബോർഡ് കണ്ടിട്ടായിരുന്നു, പക്ഷേ പേര് നോക്കാൻ വിട്ടുപോയി. ഒരു ക്ഷേത്രം എന്നുള്ള ഒരു ഇതേ കണ്ടിട്ടുള്ളൂ. വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ പൂജകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് തോന്നുന്നു. വിറകും തേങ്ങയും പിന്നെ അവിടെ കത്തിച്ചതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും നല്ലൊരു സൈറ്റ് തന്നെയാണ്. കുറച്ചുകൂടി നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ പാലക്കയം തട്ടിൻ്റെ ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്ന പോലെ നമുക്ക് നല്ല ഉദയമോ അല്ലെങ്കിൽ വൈകുന്നേരമാണെങ്കിൽ അസ്തമയമൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ പിന്നെ അത്ര റെസ്ട്രിക്റ്റഡ് ഏരിയ ഒന്നല്ല ഇത്. നോർമലി നമ്മൾ പാലക്കയം തട്ട് പോലത്തെ ഒരു പ്രദേശമാണ്. ഫോറസ്റ്റ് ഇല്ല, ഫോറസ്റ്റിന് താഴെയുണ്ട്, പക്ഷെ അത്ര വലിയൊരു പ്രശ്നമില്ല ഒരു ഏരിയ ആയിട്ട് തോന്നുന്നില്ല.
പക്ഷെ ഈ സമയത്ത് വന്നാൽ ഇതന്നെ നല്ല മനോഹരമായ കാഴ്ചകൾ, വ്യൂ ഉണ്ട്. നാല് ഭാഗവും കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. നല്ല കിടു വ്യൂ. ഇങ്ങേ ഭാഗം താഴെ മാനന്തവാടി, തലപ്പുഴ താഴെ അങ്ങ് ദൂരെ വരുന്നത് മാനന്തവാടിയാണ്. ഈ ഒരു സൈഡ് ഫോറസ്റ്റുമായിട്ട് കണക്ഷൻ ഉണ്ട്. നല്ല മനോഹരമായ പുൽമേടുകളാണ്. ആന ഉണ്ടാവാം. ഓ, ഞാൻ പറഞ്ഞില്ല, ഇത് ആന വരുത്തുണ്ട് കേട്ടോ. ആ ഓക്കെ, അതുകൊണ്ടായിരിക്കാം ഇവര് ടൈമിങ് ഈ 5 മണി എന്നുള്ളത് കൊടുത്തത്. കാരണം ആനകൾ മറ്റേ ആനിമൽസ് കാട്ടുപോത്തുകൾ പുൽമേടുകളിൽ ഇര തേടി വരുന്ന സമയങ്ങളാണല്ലോ പൊതുവെ രാവിലെയും വൈകുന്നേരം. അതുകൊണ്ടായിരിക്കും ഈ ഒരു സമയം കൊടുത്തത്. എന്തായാലും നല്ല കാര്യമാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മളെ പാലക്കയം തട്ടിലൊന്നും അങ്ങനെ ആനിമൽസിന്റെ ഇതില്ല, ഇവിടെ വരുന്നതാണ്. ഞാനും അതാണ് ആദ്യം ഞാൻ കയറി വരുമ്പോൾ വിചാരിച്ചു. ഞാൻ അന്നാദ്യം വന്നപ്പോൾ ഇതിന്റെ മോൾ ഭാഗത്തേക്ക് വന്നില്ലായിരുന്നു, താഴെ മാത്രം വന്നിട്ട് പോവുകയാണ് ചെയ്തത്. അത് വേറൊരു ടെന്റ് ക്യാമ്പിന്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാനായിട്ട് വന്നതായിരുന്നു. അപ്പൊ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് മോൾ ഭാഗത്ത് വരുന്നത്. അപ്പൊ അതാണ് കാര്യം. അങ്ങ് ദൂരെ കാണുന്നതിൽ തിരുനെല്ലി റേഞ്ചിന്റെ ഭാഗമായിട്ട് പെടുന്ന സ്ഥലങ്ങളാണ്. ഇതിന്റെ ഒരു കഷ്ണം അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളെ ഈ മലയിലേക്ക് മുനീശ്വരൻ മുടിയിലേക്ക് ജോയിന്റ് വരുന്നുണ്ട്. വരുമ്പം തന്നെ ഫെൻസിങ് വരുന്നായിരുന്നു. ഞാൻ പിന്നെ അത് അത്ര വലിയ ഇതായിട്ട് വിചാരിച്ചില്ല. അപ്പം വരുന്ന ആനിമൽ പാസിങ് വരുന്ന സ്ഥലം തന്നെയാണ് ഇതൊക്കെ.
ഈ പുൽമേട്ടിൻ്റെ നടുക്കുള്ള ഒരു ചെറിയൊരു കാടാണിത്. അതുകൊണ്ട് തന്നെ ധാരാളം പക്ഷികൾ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് പാറി കളിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കൂടുകൾ ഇതിൻ്റെ ഇടയിലുണ്ടാവും. ഇങ്ങനെയുള്ള കുന്നിൻ്റെ പ്രദേശത്തുള്ള പക്ഷികളൊക്കെ കൂടുതലും കൂടുകൂട്ടുന്നത് ഇതുപോലെയുള്ള ഇതൊക്കെ കുറ്റിച്ചെടികളാണ്, കുറ്റിമരങ്ങളാണ്. അതായത് ഈ മരങ്ങളെ ശക്തമായിട്ട് കാറ്റിന് പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്ന മരങ്ങളാണ്. അതുകൊണ്ടാണ് അതിന് അതിൻ്റെതായ വളർച്ചയുള്ളൂ, അത്രേ ഉണ്ടാവത്തുള്ളൂ. നമ്മളിപ്പോൾ അവിടുന്നാണ് വന്നത്. നല്ല സൈറ്റാ, നാല് ഭാഗം വ്യൂ ഉണ്ട്, അതാണ് പ്രത്യേകത. ഇങ്ങേ സൈഡ് നല്ല തേയിലത്തോട്ടങ്ങളാണ് താഴെ കാണുന്നത്. ചങ്ങാതിമാരെ, Pachathullan Keezharayude ഒരു വീഡിയോ കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ അൺസബ്സ്ക്രൈബ് ചെയ്യുവാണ്, ചേട്ടൻ്റെ അവതരണമൊക്കെ പോരാ എന്നൊക്കെ. അപ്പം ഇവരോട് പറയാനുള്ളത് ഞാൻ മുന്നേ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ഞാൻ ഈ നമ്മുടെ Pachathullan Keezhara YouTube കൊണ്ട് ഉദ്ദേശിക്കുന്ന മെയിൻ കാര്യം, ഒളിഞ്ഞിരിക്കുന്ന നമുക്ക് പോകാൻ പറ്റാവുന്ന നല്ല നല്ല കാഴ്ചകൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവരിലും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് എനിക്കുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ കണ്ട അമ്പലത്തിൻ്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണിത്. ഞാനൊന്ന് സ്ലിപ്പായി ഇപ്പോൾ, ഞാൻ ചെരുപ്പൂരി. ഒറ്റമരം, ഒറ്റമരത്തിൻ്റെ പ്രത്യേകത എന്നാൽ ഏത് കാറ്റിനെയും ശക്തമായ കാറ്റിനെയും ഇതായിക്കൊണ്ട് നിൽക്കുന്നൊരു മരമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ കുറേ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് ആൾക്കാർ എത്തിച്ചേരാൻ പറ്റാതെ കിടക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എവരിലും എത്തിക്കുക, കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് മെയിനായിട്ടുള്ളത്. അത് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഉള്ള ഒരു അനുഭവം, കാഴ്ചകൾ. അപ്പം ഏവരും ആ ഒരു തലത്തിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. യാത്ര മാത്രമാണ് എപ്പോഴും നമ്മുടെ ചാനലിൽ ഉണ്ടാവുക, യാത്രാ അനുഭവങ്ങളുമായിരിക്കും. അപ്പം ഇത്രയും കൂടെ കട്ടക്ക് നിന്ന പോലെ ഇനി അങ്ങോട്ട് ഉണ്ടാവണം. ഇനി വീണ്ടും തുടരും, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി താൽക്കാലികമായി വിട പറയുകയാണ്. അപ്പം നന്ദി, നമസ്കാരം.